നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുറുമല ജി എൽ പി സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
ചേലക്കര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുറുമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ, മെഡിക്കൽ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് സോൺ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ചേലക്കരയുടെ ഏറ്റവും അടിത്തട്ടിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ആവശ്യക്കാർക്ക് ആവശ്യമായ രീതിയിൽ സേവനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ വർഷം ഒരു അഡ്വക്കേറ്റ് എൽദോ സൂചിപ്പിച്ച മാതിരി വലിയ ഒരു പ്രവർത്തന ഇഷ്ടമായിട്ടാണ് ഞങ്ങൾ ഈ വർഷം ലയൺസും ലയൺസ് ഇയർ കൊണ്ടാടാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വിദ്യാർത്ഥികൾക്കും മറ്റ് സമൂഹത്തിനും രോഗം പരത്തുന്നത് ജലം, ശുദ്ധമായ ജലം ലഭിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ
പ്രധാന അധ്യാപകൻ ശശി പ്രകാശ് കെ സ്വാഗതം പറഞ്ഞു. Lion district medical camp C P R chairperson doctor V R Unnikrishnan ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഉള്ളത് കുറച്ച് ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമ്മളിപ്പോ ഇവിടെ ഇന്നൊരു വാട്ടർ പ്യൂരിഫയർ വാട്ടർ പ്യൂരിഫയർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്യൂരിഫൈ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കുക, അല്ലെ? വെള്ളം ശുദ്ധീകരിച്ച് നിങ്ങൾ കുടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ശുദ്ധീകരിച്ച വെള്ളം നിങ്ങൾക്ക് കിട്ടണം, അല്ലെ? ശുദ്ധീകരിക്കാത്ത വെള്ളം ഉണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവും? അസുഖങ്ങൾ വരും, ഇല്ലേ? ഉം? നമ്മള് ഏഹ്, മഴവെള്ളങ്ങളോ അതുപോലെ തന്നെ ചളി കെട്ടി കിടക്കുന്നോ കിണറ്റിൽ നിന്നോ വെള്ളങ്ങൾ ധാരാളം എന്തുണ്ടായിരിക്കും? അണുക്കൾ ഉണ്ടായിരിക്കും. നമ്മുടെ രോഗാണുക്കൾ അതിൽ ധാരാളമായിട്ട് നമ്മുടെ വെള്ളത്തിലുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ രോഗാണുക്കളെ നമ്മൾ കളയുന്നതിന് വേണ്ടി നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്ന് പറയും, അല്ലെ? തിളപ്പിച്ചാറിയ വെള്ളമാണ് അമ്മമാര് നിങ്ങൾക്ക് കൊണ്ട് തരുന്നത്, അല്ലെ? നിങ്ങളുടെ ടിഫിൻ ബോക്സിൽ തിളപ്പിച്ചാറിയ വെള്ളം ലഭിക്കുന്നത്. അപ്പൊ അതെന്താന്ന് പറഞ്ഞെങ്കിൽ ഈ വിത്ത് ബാക്ടീരിയകൾ, ഇതിൽ കോളിഫോം ബാക്ടീരിയ ഉണ്ട്, ഈ കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ട്. ഇത് നമ്മുടെ വയറ് സ്തംഭിക്കും, വയറിളക്കം ഉണ്ടാക്കും, ദഹനക്കേടുണ്ടാക്കും, നമ്മൾ കഴിച്ചതൊന്നും ദേഹത്ത് പിടിക്കില്ല. ഇങ്ങനെ.
ചടങ്ങിൽ ജി എൽ പി സ്കൂളിന് ഒരു വാട്ടർ പ്യൂരിഫയർ ലയൺസ് ക്ലബ്ബ് നൽകി. പ്രമുഖ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രേംകുമാർ വിദ്യാർത്ഥികളെ പരിശോധിക്കുകയും മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകുകയും ചെയ്തു. Treasurer Suresh Thaikkattil, joint secretary Sasikumar, P R O Aneesh Kumar, P T A president Balakrishnan P B എന്നിവർ സംസാരിച്ചു. ബിന്ദു ടീച്ചർ നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
രണ്ടു മണിക്ക് എത്താൻ സാധിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വക്കീലന്മാർക്ക് കോടതിയിൽ കേസുണ്ടായാൽ അത് പരിപാടി എത്താൻ പറ്റാത്ത അവസ്ഥ വരിക എന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷെ ദൈവം അതിനെ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച് ഫീൽ ചെയ്ത എൻ്റെ ജീവിതകാലം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഈ കുറുമല ജി എൽ പി സ്കൂളിലാണ്.
C C V news, Chelakkara.